വിജയം നേരത്തെ തന്നെ BJP ഉറപ്പിച്ചു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ആ ഇലക്ഷൻ റിസൾട്ട്.
അന്ന് താനത് പറഞ്ഞില്ലല്ലോ.
മുസ്ലിം വോട്ടുകളിൽ ചില നിയോജക മണ്ഡലങ്ങളിൽ LDFന്റെ കൂടെ നിന്നു. എന്നാൽ നമ്മൾ വിചാരിച്ചൊരു കൺസോൾട്ടേഷൻ മുസ്ലിം വിഭാഗത്തിന്റെ UDFന് കിട്ടിയില്ല.
അടിസ്ഥാനപരമായി ഒരു കൂട്ടരെ പ്രീണിപ്പിക്കുക എന്നുള്ള അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അടിസ്ഥാനപരമായുള്ള പ്രശ്നം അത് എപ്പോഴും ആ ലൈനാണ് എടുത്തു പോന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അത് ഈ നിയമം, ഇതുപോലൊരു നിയമം എങ്ങനെ ഉണ്ടായി എന്ന് ഗൗരവമായി നിയമം ഒറ്റ പ്രാവശ്യം ഒന്ന് വായിച്ചാൽ, ഞാൻ അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിലെ ഈ ഒരൊറ്റ വഖഫ് നിയമം കയ്യിലെടുത്ത് ഇത് വായിച്ചതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള, എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ളതും ഇതുവരെയുള്ള നിലപാടും ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടിയായി ഞാൻ കരുതുന്നത് കോൺഗ്രസിനെയാണ്.
എന്താ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
അത് കോൺഗ്രസിന്റെ ഉള്ളിലുള്ള പ്രശ്നമല്ല, മറിച്ച് കോൺഗ്രസ് പൂർണ്ണമായും ഒരു വിഭാഗത്തിന് തങ്ങളെ തന്നെ, തങ്ങളുടെ ആശയങ്ങളെയും തങ്ങളുടെ ധാരണകളെയും ഒക്കെ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്ത് വളരെ നാശകരമായ ഒരു അവസ്ഥയിലേക്ക് ഭാരതത്തെ കൊണ്ടെത്തിച്ചു എന്നതാണ് കാര്യം. എനിക്ക്.